യാതൊരു സംശയവും വേണ്ട. നമ്മുടെ നാട്ടിൽ പലപ്പോഴും പലർക്കും സംശയം ഉണ്ടാവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെ ഒരുപാട് ആളുകൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഒരുപാട് ആളുകൾ ചെയ്യുന്നു എന്നുള്ളതൊന്നും ഒരിക്കലും ഒരു തെളിവല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത് വ ഇൻ തുതി അക്സർ മൻ ഫിൽ അർളി യുദിൽക അൻ സബീലില്ലാ, നിങ്ങൾ ഭൂമിയിലുള്ള അധിക ആളുകളെയും പിൻപറ്റിയാൽ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങളെ വഴിപേപ്പിച്ച് കളയുന്നതാണ്. അതുകൊണ്ട് അത് കാര്യമില്ല. മറിച്ച് നമ്മുടെ മാനദണ്ഡം എന്താണ്? ഈ പറയുന്ന നേർച്ചകൾ, ആണ്ട് നേർച്ചകൾ, വർഷാവർഷം നടത്തി വരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ കിതാബിലുണ്ടോ? ഖുർആനിൽ എവിടെയെങ്കിലൊക്കെ അതിന് വല്ല സൂചനയുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എവിടെയെങ്കിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ? എപ്പോഴെങ്കിലും അവിടുന്ന് ചെയ്തിട്ടുണ്ടോ? ഇനി വേണ്ട, സ്വഹാബികൾ ചെയ്യുക. എത്ര എത്ര അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾ ബദരീങ്ങൾ മരണപ്പെട്ടു, ഉഹുദിൽ മരണപ്പെട്ടു, അതേപോലെ എത്ര എത്ര ആളുകളല്ലാത്ത സ്വാഭാവിക മരണം വരിച്ചു, ഷഹീദുകളായി. ഇവരുടെ ആരുടെയെങ്കിലുമൊക്കെ ഒരു ആണ്ട് വർഷം കഴിയുമ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു ഈത്തപ്പഴം വിതരണം ചെയ്തിട്ടെങ്കിലും നടത്തിയത് കാണാൻ പറ്റും? ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അത് ബിദ്അത്താണ്, ചെയ്യരുത്.